ഒരു ദ്വീപ് നമ്മുടെ ഈ ലോകത്തുണ്ട്. നമ്മുടെ ലോകത്ത് നിരവധി ദ്വീപുകളുണ്ട്. എന്നാൽ ഈ ദ്വീപിനെ സവിശേഷമാക്കുന്നത് ഒരു കാര്യമാണ്. ഈ ദ്വീപിലേക്ക് ഒരു മനുഷ്യനും പോയിട്ടില്ല. ആ ദ്വീപിൽ ജീവിക്കുന്ന ഗോത്രവിഭാഗങ്ങളല്ലാതെ ആരും ആ ദ്വീപിൻ്റെ ഉൾഭാഗം കണ്ടിട്ടില്ല എന്നത് വാസ്തവമാണ്. അതുമല്ല, ആ ദ്വീപിലേക്ക് കടക്കുന്ന ആരെയും ആ ഗോത്രവർഗങ്ങൾ വെറുതെ വിടുകയില്ല. അവരെ അമ്പെയ്തോ കുന്തമെറിഞ്ഞോ ഒക്കെ ആ ഗോത്രവർഗങ്ങൾ കൊന്നിരിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ആ ദ്വീപിനെ കുറിച്ചാണ്, ആ ഗോത്രങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാത്ത വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech world nine point ഒയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സർക്കാരിൻ്റെ അധീനതയിൽ വരുന്നതും ബംഗാൾ ഉൾക്കടലിൽ ഏകദേശം എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദ്വീപാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. ഈ ദ്വീപ് ആൻഡമാൻ നിക്കോബാറിൻ്റെ ഭാഗമാണ് എന്നും കൂടി നിങ്ങൾ ഓർക്കണം. ചുറ്റും പവിഴപ്പുറ്റുകളുള്ളതിനാൽ ബോട്ടുകൾക്കോ കപ്പലുകൾക്കോ ഈ ദ്വീപിലേക്ക് അടുക്കാൻ സാധിക്കില്ല. സവിശേഷ സംസ്കാരം പിന്തുടരുന്ന ഗോത്രവർഗങ്ങളുള്ളതിനാൽ, അങ്ങനെയുള്ള മനുഷ്യരായതുകൊണ്ട് ഇവിടേക്ക് പോകുന്നത് ഇന്ത്യൻ സർക്കാർ ബാൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ദ്വീപിൻ്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ആർക്കും പ്രവേശനമില്ല. ഇന്ത്യയുടെ ഭാഗമായി കരുതുന്നതിനാൽ സർക്കാർ അവർക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് അനുവദിച്ചിരിക്കുന്നത്. ഗോത്രവർഗ സംരക്ഷണം മുൻനിർത്തിയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. തങ്ങൾക്കടുത്തേക്ക് ആരും വരേണ്ടതില്ല എന്നാണ് ദ്വീപിലെ ഗോത്രവർഗക്കാരുടെ തലമുറകളായുള്ള നിലപാട്. അഥവാ ആരെങ്കിലും അതിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചാൽ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും ദ്വീപിലെ ഗോത്രവർഗക്കാർ അവർക്കു നേരെ അമ്പുകളും കുന്തങ്ങളും വിടുന്നതായിരിക്കും. എന്നാൽ എന്തിനു വേണ്ടിയാണിവർ ഇങ്ങനെ ആളുകളെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രണ്ടുത്തരങ്ങളുണ്ട്. ഒന്ന് നമുക്കറിയില്ല, രണ്ടാമത്തെ ഉത്തരം അത് ഒരു നിഗൂഢത തന്നെയാണ്. നമുക്കാർക്കും അറിയില്ല, അത്രയേ ഉള്ളൂ ഉത്തരം. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളോ ദ്വീപിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകളോ കണ്ടാൽ ഇവർ അമ്പെയ്യുകയും കല്ലെറിയുകയും ചെയ്യുന്നത് സാധാരണമാണ്. ശിലായുഗ മനുഷ്യരാണെന്ന് ഇവരെ നമ്മൾ ആദ്യം കണ്ടാലെന്ന് വിചാരിക്കും. വിചാരിക്കുന്നത് എന്തിനാണ്? സത്യമാണ്, ഇവർ ശിലായുഗ മനുഷ്യരുടെ അതേ സ്വഭാവ സവിശേഷതകളുള്ളവരാണ്. ഇവർക്കിന്നും തീയെക്കുറിച്ചറിയില്ല, തീയുണ്ടോ എന്നറിയില്ല. ഇവർക്ക് തീ കണ്ടിട്ടുണ്ടായിരിക്കാം, ഇവർ തീ കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ തീ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇവർക്കറിയില്ല. എന്താ അല്ലേ?
ആ ഗോത്രവർഗങ്ങൾക്ക് തങ്ങളുടെ സ്ഥലത്ത് തന്നെ ഒതുങ്ങിക്കൂടി ജീവിക്കാനാണ് ഇഷ്ടം, പുറത്തോട്ടൊന്നും പോവാനൊന്നും ഇഷ്ടമല്ല. ഈ ഗോത്രവർഗങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി സാറ്റലൈറ്റുകൾ ഉപയോഗിച്ചാലും പ്ലെയിനുകൾ ഉപയോഗിച്ചാലും ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചാലും കാണാൻ സാധിക്കില്ല അവരെ. കാരണം അവർ ജീവിക്കുന്നത് ഘോരവനത്തിലാണ്, വൃക്ഷങ്ങൾ കൊണ്ട് മൂടപ്പെട്ട ഘോരവനത്തിൽ. രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ഇവർ നശിച്ചിരിക്കാമെന്ന് കരുതിയിരുന്നെങ്കിലും ഇവർ അതിസമർത്ഥമായി തന്നെ അതിനെ അതിജീവിച്ചു. അന്നിവരെ നിരീക്ഷിക്കാൻ പോയ ഇന്ത്യൻ ഹെലികോപ്റ്ററിനു നേരെ ഇവർ അമ്പും കുന്തവും എറിഞ്ഞു. ഈ ദ്വീപുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേ ഉദ്യോഗസ്ഥനായ ജോൺ റിച്ചി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ഈ ദ്വീപിനടുത്തുകൂടി കപ്പലിൽ സഞ്ചരിച്ചപ്പോഴാണ് ഇവിടെ മനുഷ്യവാസമുണ്ടെന്ന് ആദ്യമായി കണ്ടെത്തിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ഒരു ഇന്ത്യൻ കച്ചവട കപ്പൽ ഈ തീരത്തിനടുത്ത് മണ്ണിലുറച്ച് തകർന്നിരുന്നു. അതിലെ ജോലിക്കാരും ക്രൂ മെമ്പേഴ്സും അടങ്ങിയ നൂറ്റിയാറ് പേർ കരയിലേക്ക് നീന്തി. പക്ഷേ കടുത്ത ആക്രമണമാണ് അവർക്ക് കരയിൽ നിന്ന് നേരിടേണ്ടി വന്നത്. തിരിച്ചോടി രക്ഷപ്പെട്ട അവരിൽ കുറേ പേരെ റോയൽ നേവിയാണ് റോയൽ നേവിയുടെ രക്ഷാസംഘമാണ് കണ്ടെത്തി രക്ഷിച്ചത്. ഇതോടുകൂടി നാവികരുടെ ഒരു പേടി സ്വപ്നമായി സെന്റിനൽ ദ്വീപ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമുക്ക് ആ ദ്വീപിനെ കുറിച്ച് യഥാർത്ഥത്തിൽ അറിയില്ല. എന്നാൽ അതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കാം? ചിലപ്പോൾ നിധിയോ മറ്റോ ആയിരിക്കാമോ? ആയിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Hey there. Subscribe to my channel. And also press this bell icon.